അതോട്ടാ രാവിലെ തന്നെ കത്താളെടുത്തിട്ട്.
അന്ന് ഇട്ടേക്കല്ലേ, അന്ന് ഇട്ടേക്കല്ലേ.
ഏ ആ മീൻ വാങ്ങിച്ചു കൂട്ടറാ. മീൻ വേണ്ടേ?
വേണം.
നല്ല അയില, മത്തി, ചെമ്മീൻ, ചൂര, പാര, കൂന്തൽ, നത്തല് വാർന്ന്
എന്നാ വേണ്ടേ?
നല്ല കടുവെടുത്താലോ.
നല്ല എലിയുണ്ട്.
അയിലൊക്കെ ഒരു കിലോ.
അയില വേണോ? അയിലയും മത്തി.
നന്നായി പറയുന്നത്.
മത്തി വേണ്ട.
അതിന് മത്തി വേണ്ട, അയില ഉണ്ടല്ലോ. അയില നല്ല നല്ല കിടിലം കടുവല്ലേ ഇത്, കിടിലം കടുവ.
ഇത് തന്നെ.
കടയില വേണ്ടേ?
നിങ്ങള് ബിഗ് ബോക്സിലേക്ക് വിളിച്ചിരുന്നു പറഞ്ഞിട്ട് നിങ്ങൾ പോയില്ല. നൂറുപ്യ കടുവക്ക.
ആ നൂറ് റുപ്യക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പൈസ
അല്ല പിന്നെ അങ്ങനെ നല്ല മീന് നല്ല പൈസയുണ്ട്.
രണ്ട് മത്തി തരണം.
ഇരുപത്തഞ്ച് പൈസ.
ഓഹോ, രണ്ട് മത്തി അതിന് പൂച്ച കൊടുക്കാനാ? ഏ
ആ ചെക്കൻ മാലയിട്ടിട്ട് അതിനെ മേടിക്കാതിപ്പോ.
മാലിട്ടിനാ?
ആ ചെറുത് മാലയിട്ടുണ്ട്.
ഇപ്പൊ ഈ പൂച്ചനെ പോറ്റേണ്ട കാര്യമെല്ലാം നമ്മളെ ഇതിൽ പെട്ടല്ലേ. എന്താ ചെയ്യാ, മതിയാ?
ആ മതി മതി മതി, അത്രയും കൊണ്ട് ഞാൻ കൂട്ടുന്നില്ല.
ഇത്
ഓൻ മാലയിട്ട് കൊണ്ട് കൂട്ടുന്നില്ല. മതി. ഉം.
നോക്കാം. എന്നാ മാല അയച്ചപാട് മീൻ മീൻ മേടിക്കണേ.
ആ മാലയിട്ട്
കൂട്ടാ പറയാടെ കൂട്ടാ.
അടുത്തോ.
നൂറുപ്യക്ക് വെക്കല്ലേ?
എത്രയാണ്?
അത് നൂറുപ്യ ഇരുന്നൂറ്റി നാൽപ്പതുണ്ട്. എന്നാ അരക്കിലോ ഉണ്ടാവാ പോരെ? നീ കുറേ പൈസ തരാണ്ടല്ലോ.
പൈസ
സഞ്ചി വേണ്ടെങ്കിൽ നിങ്ങൾ പാത്രം എടുത്തിട്ട് വരണം. ഇത് സഞ്ചിയിൽ മീൻ ഇട്ടിട്ടാകുമ്പോ പിന്നെ അതിന് ശേഷം പാത്രം എടുത്തിട്ട് വന്നാൽ നമ്മൾ സഞ്ചി തരാൻ തീരെ താല്പര്യപ്പെടുന്നില്ല.
വേണ്ട.
അപ്പൊ അടാ, അപ്പോൾ അതെടുത്തിട്ട് അതിനകത്ത് നോക്ക്. പിന്നെ നീ കത്തിയാളുടെ അടുത്ത് വന്നിട്ട് പേടിപ്പിക്കുന്നു വേണ്ട. ആ മമ്മി നീ കേട്ടാ, ഭീഷണിയുടെ സ്വരം അത് വേണ്ട. നമ്മള് റഫീഖാന്ന് കേട്ടാ, മനസ്സിലായില്ല?
പൈസ കൊണ്ട് മനസ്സിലായി.
ഓക്കെ അല്ലേ?
എത്ര തരാനുള്ള?
ശരിയല്ലേ? നൂറ് രൂപ എത്രയാകുമ്പോ പത്തഞ്ഞൂറ് റുപ്യ തന്നെ അതന്നെ. എന്നാ ശരിയാ. അടുത്ത ഇന്ന് വീഡിയോ ഉണ്ടോ? വീഡിയോ ഉണ്ടോ ഇന്ന്? ഉണ്ടോ പുതിയ വീഡിയോ? ഓക്കെ, നല്ല കണ്ടന്റ് ഇല്ലേ?
സൂപ്പർ സൂപ്പർ ഉണ്ട്.
ഏ ഉണ്ടോ? എന്നാ പിന്നെ ഉച്ചക്ക് ഇങ്ങോട്ട് വരാം. നീ അങ്ങോട്ട് വരുമോ, ഞാൻ ഇങ്ങോട്ട് വരണോ?
ഞങ്ങളിങ്ങോട്ടാണ്.
ആയിക്കോട്ടെ.
തന്നില്ലേ?
എല്ലാം ക്ലിയർ ആക്കിന്. ഒരു മുന്നൂറ് റുപ്യ ബാക്കിയില്ല. അത് സാറില്ല, അത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ കടം കൊടുക്കുമ്പോൾ അത് മുന്നൂറ് റുപ്യ വെക്കുന്നു.
ഇന്നത്തെ കഴിഞ്ഞാ കഴിഞ്ഞ ഇന്നത്തെ കഴിഞ്ഞാ
ഏ ആ കഴിഞ്ഞ് കുറച്ച് മേ ഇതുണ്ട്, അയിലുണ്ട്, കടുകെല്ലാം ഉണ്ട്. അത് വേണം. സ്വാമിയാന്നല്ല, സോറി, സ്വാമി സ്വാമി.
സാമ്യം ഇപ്പൊ വേണ്ട, ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാ മതി.
ഓക്കെ, ഇനിയിപ്പോൾ അവിടെ മീൻ കൊണ്ടുവന്നാൽ അവിടെ നിർത്തൂലേ?
ആ ശരി എന്നാലേ കേട്ടാ.
മീൻ വേണല്ലേ?
ഓക്കെ ഓക്കെ.
ഓക്കെ, എന്നാൽ ശരിയാ.
ആ നിർത്തണ്ട, ഇനി ഒരു മാസത്തേക്ക് വേണ്ട.
ഓക്കെ, ഒരു മാസത്തേക്ക്.
ഏ നല്ല മീൻ, നല്ല നല്ല മീനാണല്ല ഇപ്പൊ.
ആ ഇപ്പം ഇപ്പം നല്ല നല്ല മീൻ വരുന്നു.
ഇപ്പൊ നല്ല നല്ല മീനാ. നമ്മൾ മാലയിടുമ്പോ എല്ലാം നല്ല നല്ല മീൻ.
നല്ല നല്ല മീൻ. വേഗം സ്വാമി വേഗം പോയിട്ട് വാ.
ശരി എന്നാൽ, ശരി എന്നാൽ നമ്മൾ ചമ്മന്തി കൂട്ടിക്കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ടായി, നിങ്ങൾ മറ്റേ കുറച്ച് പൈസ തരാണ്ട് കുന്നില്ല ഒരു ഇതുണ്ടായി, അതിനെല്ലാം മാറി കിട്ടി. അപ്പോൾ പൈസ എല്ലാം കിട്ടി കേട്ടാ.
പൈസ കിട്ടി.
ഓക്കെ, എന്നാൽ.